പാലക്കാട്ടെ യു ഡി എഫ് വിജയം വഴിവിട്ട ബന്ധത്തിലൂടെയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. പാലക്കാട്ടേത് വർഗീയതയുടെ വിജയം. പാലക്കാട് നടന്നത് വടകര ഡീലിന്റെ തുടർച്ചയാണെന്നും എ കെ ബാലൻ പറഞ്ഞു. സന്ദീപ് വാര്യർ ആർ എസ് എസും യു ഡി എഫും തമ്മിലെ പാലമാണെന്നും എ കെ ബാലൻ പറഞ്ഞു.
സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, അദ്ദേഹം ഇപ്പോ കോൺഗ്രസിലേക്ക് പോയതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു വെറുപ്പുമില്ല. പക്ഷെ അദ്ദേഹം ആർ എസ് എസിൽ നിന്ന് മാറുന്നുണ്ടോ? സംഘപരിവാറിനോട് വിമോചനം പ്രഖ്യാപിക്കുന്നുണ്ടോ? ഞാൻ ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്കിനി ഉറച്ചു നിൽക്കാൻ പറ്റില്ല, തെറ്റായി പോയി എന്ന് ഈ പൊതുസമൂഹത്തോട് മാപ്പപേക്ഷിക്കണ്ടേ? എന്നിട്ടാണ് കോൺഗ്രസിൽ നിൽക്കുന്നതെങ്കിൽ പിന്തുണ പ്രഖ്യാപിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അത് ചെയ്തിട്ടില്ല. അറിയപ്പെടുന്ന hard core B J P vote എവിടെ പോയി? ആ വോട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ടല്ലേ ഒരു പാലമായി ഇപ്പോഴും ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണ സന്ദീപ് വാര്യരെ കൂട്ടി നടക്കുന്നത്? ഞാൻ ആർ എസ് എസ് അല്ലാന്ന് ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ടോ? ആർ എസ് എസിന് വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കുന്നുണ്ടോ? കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഒരു ആർ എസ് എസിന്റെ പ്രവർത്തകൻ പ്രവർത്തിക്കുന്നത്?
S D P I, Jamaat-e Islami എന്നിവരുടെ സഹായം യു ഡി എഫിന് കിട്ടി. ഫലപ്രഖ്യാപനം വരും മുൻപേ എസ് ഡി പി ഐ പ്രകടനം നടത്തിയത് ഇതിന് തെളിവാണ്. കെ മുരളീധരന്റെ വളർച്ച പോലും കോൺഗ്രസ് തടഞ്ഞു. ചേലക്കരയിൽ യു ഡി എഫിന് കിട്ടിയത് രാഷ്ട്രീയ തിരിച്ചടിയാണെന്നും വർഗീയ പ്രീണനത്തിനുള്ള ജനങ്ങളുടെ മറുപടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇടതുമുന്നണിയുടെ ജനകീയ അടിത്തറയ്ക്ക് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. പാലക്കാട് എൽ ഡി എഫ് നടത്തിയത് മികച്ച പ്രകടനം. പി സരിനെ മികച്ച രീതിയിൽ എൽ ഡി എഫ് പ്രോത്സാഹിപ്പിച്ചു. പാലക്കാട് പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. എ വിജയരാഘവനേക്കാൾ സരിന് വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞു. സരിനെ ആക്രമിക്കാൻ ഇടതുപക്ഷം സമ്മതിക്കില്ല. സരിൻ കേരള രാഷ്ട്രീയത്തിലെ തിളങ്ങുന്ന നക്ഷത്രമാകുമെന്നും ക്രിസ്റ്റൽ ക്ലിയർ കേഡറാകുമെന്നും എ കെ ബാലൻ പറഞ്ഞു.
മൂന്നാം സ്ഥാനത്ത് നിന്ന് വളരെ ഡിസ്റ്റന്റായി വളരെ അകലെയുള്ള ഞങ്ങൾ നിയർ പൊസിഷനിലേക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എങ്ങനെയാണ് ഈ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ വന്നത് എന്നുള്ളതിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റമാണിത്. പതിമൂവായിരത്തി എഴുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി നാനൂറിലേക്കുള്ള മാറ്റം. ഞങ്ങൾ ബി ജെ പിയെ അതിജീവിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല പ്രതീതി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, സഖാവ് എ വിജയരാഘവന് കിട്ടിയതിനേക്കാളും നിങ്ങളതാ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി നാനൂറ് വോട്ട് അഞ്ച് മാസത്തിന്റെ ഉള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സരിന് കൂടുതൽ വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നും ഞങ്ങളുടെ പൊസിഷൻ കുറെ കൂടി മെച്ചപ്പെട്ടു. അന്ന് കിട്ടിയ വോട്ടിനേക്കാളും എണ്ണൂറ്റി അമ്പതോളം വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ അയ്യായിരം വോട്ട് പോൾഡ് വോട്ടിൽ കുറവുണ്ടായി. നാല് ശതമാനം വോട്ട് പോൾഡ് വോട്ടിൽ കുറവുണ്ടായി. ഈ കുറവുകളൊക്കെ ഉണ്ടായിട്ട് പോലും ഞങ്ങളുടെ ബേസ് വോട്ട്, ഒപ്പം ഞങ്ങളോടൊപ്പം നിന്ന വോട്ട്, അതിൽ ഒന്നും നഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അതിശക്തമായിട്ടുള്ള പ്രകടനമാണ് എൽ ഡി എഫ് നടത്തിയത്.
പ്രചാരണ തന്ത്രങ്ങളിൽ പിഴവുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് പറഞ്ഞ A K Balan C P M രാഷ്ട്രീയ നയത്തിൽ നിന്ന് വ്യതിചലിക്കില്ല എന്നും കൂട്ടിച്ചേർത്തു. U T V news, Palakkad.